നമസ്കാരം. ഇന്ത്യയോട് റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തണമെന്ന ഭീഷണി ആവർത്തിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇതിന് ഇന്ത്യ വഴങ്ങാത്തതിനാൽ തന്നെ 25% അധിക താരിഫും ഇന്ത്യക്ക് മേൽ ട്രംപ് ചുമത്തിയിട്ടുണ്ട്. അതേസമയം യുക്രൈനുമായുള്ള യുദ്ധത്തിന് ശേഷം ഇന്ത്യക്ക് റഷ്യ കുറഞ്ഞ നിരക്കിലാണ് എണ്ണ നൽകുന്നത്. ഈ എണ്ണ ഇറക്കുമതി ഇന്ത്യ നിർത്തിയാൽ അത് വലിയ നഷ്ടമാകും. റഷ്യൻ എണ്ണയുടെ ഇറക്കുമതി നിർത്തിയാൽ 2026 സാമ്പത്തിക വർഷത്തിൽ രാജ്യത്തിന്റെ എണ്ണ ഇറക്കുമതി ബിൽ ഏകദേശം 9 ബില്യൺ ഡോളറും 2027 സാമ്പത്തിക വർഷത്തോടെ 12 ബില്യൺ ഡോളറും വരെ ഉയരുമെന്ന് SBI report ചെയ്യുന്നു. കിഴിവ് ലഭിക്കുന്ന റഷ്യൻ എണ്ണയുടെ അഭാവം ഇന്ത്യയുടെ ഇന്ധന വാങ്ങലുകൾ കൂടുതൽ ചെലവേറിയതാകുമെന്നും റിപ്പോർട്ട് പറയുന്നു. യുക്രൈനിലെ യുദ്ധം കാരണം പാശ്ചാത്യ രാജ്യങ്ങൾ മോസ്കോയ്ക്ക് നേരെ ഉപരോധം ഏർപ്പെടുത്തിയ ശേഷം 2022 മുതൽ ഇന്ത്യ വില കുറഞ്ഞ റഷ്യൻ എണ്ണ വാങ്ങുന്നുണ്ട്. റഷ്യൻ എണ്ണ ബാരലിന് $60 പരിമിതപ്പെടുത്തി കിഴിവിൽ വിൽക്കുന്നത് ഇന്ത്യയുടെ ഊർജ ബില്ലുകളിൽ വലിയ ലാഭം നേടാൻ സഹായിച്ചു. ഈ കരാറുകൾ കാരണം റഷ്യ ഇന്ത്യയുടെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറി. ഇന്ത്യയുടെ അസംസ്കൃത എണ്ണ ഇറക്കുമതിയിൽ അതിന്റെ പങ്ക് 2020 സാമ്പത്തിക വർഷത്തിൽ വെറും 1.7% 2025-ൽ 35.1% ഉയർന്നു. 2025-ൽ ഇന്ത്യ ഇറക്കുമതി ചെയ്ത 245 ദശലക്ഷം മെട്രിക് ടൺ അസംസ്കൃത എണ്ണയിൽ 88 മെട്രിക് ടൺ റഷ്യയിൽ നിന്നാണ് വന്നത്. എന്നാൽ 2026 സാമ്പത്തിക വർഷത്തിന്റെ മധ്യത്തിൽ ഇന്ത്യ ഈ വാങ്ങൽ നിർത്തിയാൽ ഈ വർഷം എണ്ണ ഇറക്കുമതി ബിൽ $9 ബില്യൺ വർദ്ധിക്കും. ആഗോള വിലയിലെ വർധനവ് കാരണം അടുത്ത വർഷം ഇത് ഏകദേശം 11.7 ബില്യൺ ഡോളർ ആകുമെന്നും SBI കണക്കാക്കുന്നു. നിലവിൽ ലോകത്തിലെ ക്രൂഡ് ഓയിൽ വിതരണത്തിന്റെ 10% റഷ്യയാണ് നൽകുന്നത്. ഒന്നിലധികം രാജ്യങ്ങൾ ഒരേ സമയം റഷ്യയിൽ നിന്ന് വാങ്ങുന്നത് നിർത്തിയാൽ ക്രൂഡ് ഓയിൽ വില ഏകദേശം 10% ഉയരും. ഇത് ഇന്ത്യയെ മാത്രമല്ല എല്ലാവരെയും ബാധിക്കും. എന്നാൽ എണ്ണയ്ക്ക് വേണ്ടി ഇന്ത്യ ഒരു രാജ്യത്തെ മാത്രമല്ല ആശ്രയിക്കുന്നതെന്നത് നേട്ടമാണ്. ഇറാഖ്, സൗദി അറേബ്യ, UAE തുടങ്ങിയ പരമ്പരാഗത വിതരണക്കാർ ഉൾപ്പെടെ ഏകദേശം 40 രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യ എണ്ണ ശേഖരിക്കുന്നത്. ആവശ്യമെങ്കിൽ ഇന്ത്യൻ റിഫൈനർമാർക്ക് കൂടുതൽ എണ്ണ ആവശ്യപ്പെടാൻ അനുവദിക്കുന്ന വാർഷിക കരാറുകൾ ഈ രാജ്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ഗയാന, ബ്രസീൽ, കാനഡ തുടങ്ങിയ പുതിയ വിതരണക്കാരും രംഗത്ത് വന്നിട്ടുണ്ട്. ഇത് ഇന്ത്യക്ക് കൂടുതൽ ഓപ്ഷനുകളും മികച്ച ഊർജ്ജ സുരക്ഷയും നൽകുന്നു. അതായത് റഷ്യൻ എണ്ണ ഇല്ലെങ്കിലും ഇന്ത്യക്ക് അതിന്റെ ആവശ്യം നിറവേറ്റുന്നതിന് നിലവിലുള്ള ഈ ബന്ധങ്ങളെ ആശ്രയിക്കാൻ കഴിയും. എന്നാൽ ആഗോളതലത്തിൽ എണ്ണവില ഉയരുന്നത് രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള ഇറക്കുമതി ചെലവുകളിൽ സമ്മർദ്ദം ചെലുത്തും.